أعوذ بالله من الشيطان الرجيم. لا إكراه في الدين قد تبين الرشد من الغي فمن يكفر بالطاغوت ويؤمن بالله فقد استمسك فقد استمسك بالعروة الوثقى لا انفصام لها والله سميع عليم. ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ വചനം. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ ബലപ്രയോഗവും ഇല്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഫമൻ യക്ഫുർ ബിത്താഗൂത്ത്, അതുകൊണ്ട് ഒരാൾ താഗൂത്ത് അഥവാ ദുർമൂർത്തികളിൽ അവിശ്വസിക്കുകയും വയുഅ്മിൻ ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ, ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അവൻ പിടിച്ചിട്ടുള്ളത് ഫലമുള്ള ഒരു കയറിലാണ്, ഉറപ്പേറിയ ഒരു കയറിലാണ്. ലം ഫിസാമ ലഹാ, അത് പൊട്ടിപ്പോവുകയേ ഇല്ല, അറ്റുപോകുന്നതേ അല്ല. വല്ലാഹു സമീഉൻ അലീം, അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ലാ ഇക്റാഹ ഫിദ്ദീൻ, അങ്ങനെയാണ് ഈ വചനം ആരംഭിക്കുന്നത്. മതത്തിൽ ബലപ്രയോഗമേ ഇല്ല, മതത്തിൻ്റെ കാര്യത്തിൽ ബലപ്രയോഗമേ ഇല്ല. ഈ വാചകം അറബി ഭാഷയിൽ ലാ എന്നത് നഹിയായും നഫിയായും ഉപയോഗിക്കും. നഹി എന്ന് പറഞ്ഞാൽ അരുത് എന്ന അർത്ഥത്തിൽ, അഥവാ ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞാൽ ആരെയും മതത്തിൻ്റെ കാര്യത്തിൽ നിർബന്ധിക്കരുത്. നഫി എന്ന് പറഞ്ഞാൽ നിഷേധത്തിൻ്റെ അർത്ഥത്തിൽ, അതാണ് നഫി എന്ന് പറയുന്നത്. അഥവാ ദീനിലേക്ക് ആരും നിർബന്ധിതമായി കടന്നു വരേണ്ടതില്ല എന്നർത്ഥം. രണ്ടും ഇവിടെ വിവക്ഷിക്കപ്പെടുന്നുണ്ട്. ലാ ഇക്റാഹ ഫിദ്ദീൻ, ലാ ഇക്റാഹ ഫിദ്ദീൻ. ഈ വചനത്തിനൊരു സവിശേഷത ഉള്ളത്, ഇത് ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ വചനവുമായി ബന്ധമുള്ളതാണ്. ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞല്ലോ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ജനങ്ങൾ പ്രവാചകരുടെ സന്ദേശത്തിൽ അഥവാ ദീനിൽ ഭിന്നിക്കുകയില്ലായിരുന്നു, എല്ലാവരും ഒറ്റക്കെട്ടായി സത്യദീനിൽ തന്നെ നിലകൊള്ളുമായിരുന്നു എന്ന്. അവിടെ യഥാർത്ഥത്തിൽ വിശ്വാസ സ്വാതന്ത്ര്യത്തോടുള്ള ഇസ്ലാമിൻ്റെ സമീപനം ആണ് ഇതിലുള്ളത്. ലാ ഇക്റാഹ ഫിദ്ദീൻ. അദ്ദീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. അദ്ദീൻ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ദീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. പക്ഷെ അദ്ദീൻ എന്ന് പറയുമ്പോൾ ദീൻ എന്ന് പറഞ്ഞാൽ മതമാണ്. മതം അല്ലെങ്കിൽ വിധേയപ്പെടൽ, പ്രതിഫലം എന്നൊക്കെ ദീനിന് അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ അദ്ദീൻ എന്നാണ് പറഞ്ഞത്, മഅരിഫയായാണ് പറഞ്ഞത്, നിർണയിച്ച് പറഞ്ഞിട്ടുണ്ട് അദ്ദീൻ. അപ്പോൾ അദ്ദീൻ എന്ന് പറഞ്ഞാൽ അൽ എന്ന ആ ആ വാക്കുണ്ടല്ലോ, ആ ശബ്ദം, അത് മഅരിഫയെയാണ് സൂചിപ്പിക്കുക, നിർണയത്തെയാണ് സൂചിപ്പിക്കുക. അപ്പോൾ അദ്ദീൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ദീനുൽ ഇസ്ലാമാണ് വിവക്ഷ. മനസ്സിലായി? അപ്പോൾ ദീനുൽ ഇസ്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഇസ്ലാമിൽ എന്തില്ല, നിർബന്ധിക്കലില്ല. വിശ്വാസ സ്വാതന്ത്ര്യം ഇസ്ലാം അനുഭ അനുവദിച്ചു കൊടുക്കുന്നു. മനസ്സിലായില്ലേ? നിർബന്ധം സാധാരണ രണ്ട് രീതിയിലുണ്ടാകാം. ഒന്ന്, സ്വാഭാവികമായ അല്ലെങ്കിൽ പ്രകൃതിയുടെ നിർബന്ധമുണ്ടാകാം. ഉദാഹരണം, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ ഉറക്കം വരുമ്പോൾ ഉറങ്ങുക, അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസം, ഇതൊക്കെ ഉണ്ടാകും. ഇതൊക്കെ പ്രകൃതിയുടെ നിർബന്ധത്താൽ നമ്മൾ ചെയ്തു പോകുന്നതാണ്. മനസ്സിലായില്ലേ? അത് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിലാർക്കും എന്തില്ല, ഇടപെടാനുള്ള ഒരു സംഗതിയില്ല. മനസ്സിലായില്ലേ? അതുപോലെയുള്ള ഒന്നല്ല എന്ത് ദീൻ.
മനസ്സിലായില്ലേ? ഏതുപോലെ? ഭക്ഷണം കഴിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസം പോലെ അല്ല. ഇതിലൊന്നും ഒരാൾക്ക് അയാളുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് വിട്ടുനിൽക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? എന്നാൽ ദീൻ അങ്ങനെയല്ല. ഇവിടെ അതാണ് രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്. എന്താ വെച്ചാൽ, നല്ലതെന്ന് ഒരാൾക്ക് സ്വയം ബോധ്യമില്ലാത്ത, അയാൾ ഇഷ്ടപ്പെടാത്ത ഒരു സംഗതി സ്വീകരിക്കാനോ പ്രവർത്തിക്കാനോ ഒരു ബാഹ്യശക്തി, അത് ബലപ്രയോഗത്തിലൂടെയാകാം, ഭീഷണിയിലൂടെ ആകാം, നിർബന്ധിക്കും. സാധാരണ ഉണ്ടാകാറുണ്ട്. അതില്ല. അതാണ് ഇക്റാഹ്. അതാണ് ഇക്റാഹ് എന്ന് പറയുന്നത്. ഒരു ഒരാളുടെ ഇഷ്ടത്തെ, ഇച്ഛാശക്തിയുടെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുക, അത് ദീനിലില്ല. മനസ്സിലായില്ലേ? അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ വചനത്തിൻ്റെ അവതരണ പശ്ചാത്തലം കൂടി പരിശോധിക്കുമ്പോൾ അത് കൃത്യമായി മനസ്സിലാകും. ഇസ്ലാമിന് മുമ്പ് മദീനയിൽ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അറബികൾക്ക് കുട്ടികളുണ്ടാകാൻ താമസിച്ചാൽ അവർ നേർച്ച നേരും, ആദ്യം ഉണ്ടാകുന്ന കുട്ടിയെ ജൂതമതത്തിൽ ചേർക്കാം. അങ്ങനെ അറബികളായിരുന്ന പലരും ജൂതന്മാരായി ജീവിച്ചു പോന്നു. അതേപോലെ തന്നെ അറബികളും ജൂതന്മാരും തമ്മിൽ കുട്ടികളെ മുലയൂട്ടാൻ ഏൽപ്പിക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. ഈ വഴിക്കും ചില അറബികളും ജൂതന്മാരും ആചാരവിശ്വാസങ്ങൾ അവർ പരസ്പരം ഒരുമിച്ച് ചെയ്തിരുന്നു. ഇസ്ലാം വന്നപ്പോൾ മദീനയിലെ അൻസാരികൾ ജൂതന്മാരായി കഴിയുന്ന അവരുടെ കുട്ടികളെ നിർബന്ധപൂർവം ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഈ സാഹചര്യത്തിലാണ് ഈ വചനം അവതരിച്ചത്. അപ്പം അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? ഇക്റാഹ് അഥവാ ഒരാളുടെ ഇച്ഛയെ എതിർത്തുകൊണ്ടുള്ള ഒരു ഏർപ്പാട്, ഇസ്ലാമിലേക്ക് വരാൻ അങ്ങനെ നിർബന്ധിക്കുന്ന ഒരു ഏർപ്പാട് ഇസ്ലാമിലില്ല. ഇസ്ലാമിലേക്ക് ഒരാൾ എത്തേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അന്വേഷണങ്ങളെയും ആലോചനകളെയും അങ്ങനെ കാണണം. അഥവാ നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി ഇസ്ലാമിൻ്റെ പ്രത്യേകത അതാണ് എന്നാണ്. ഇസ്ലാമിൽ മനുഷ്യൻ സ്വതന്ത്ര വേണമെന്നുള്ളവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള അവൻ്റെ ദൃഷ്ടാന്തങ്ങളും വചനങ്ങളും വായിച്ചും കണ്ടും അവന് അതനുസരിച്ച് വേണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടെങ്കിൽ തള്ളിക്കളയാം.
ഇസ്ലാമിൻ്റെ മാർഗം സ്വീകരിച്ചവന് മരണാനന്തരം അതിൻ്റെ സൽഫലമുണ്ടാകും, ദുർമാർഗം സ്വീകരിച്ചവന് അതിൻ്റെ ദുഷ്ഫലമുണ്ടാകും. മനസ്സിലായില്ലേ? അതാണ് വേണ്ടത്. അവിടെയാണ് നാം ഇസ്ലാമിൻ്റെ ഇച്ഛാ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും അള്ളാഹു നൽകിയ ഇച്ഛാ സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചുകൊണ്ട് മനുഷ്യനെ അനുസരിപ്പിക്കുന്ന രീതി അള്ളാഹുവിനില്ല, ഇസ്ലാമിനില്ല. അത് നീതിവിരുദ്ധമാണ്. അത് നീതിവിരുദ്ധമാണ്. വിശേഷിച്ചും ആത്മീയമായ കാര്യങ്ങളിൽ അത് യഥാർത്ഥത്തിൽ മനുഷ്യൻ അവൻ്റെ ഇഷ്ടമനുസരിച്ച് തിരഞ്ഞെടുക്കണം. അതിന് ഇസ്ലാം ഒരിക്കലും എതിരല്ല. പക്ഷെ ഒരു കാര്യം പറയും, അതെന്താണെന്ന് ചോദിച്ചാൽ സന്മാർഗം സ്വീകരിച്ചവന് മരണാനന്തരം സൽഫലമുണ്ടാകും, ദുർമാർഗം സ്വീകരിച്ചവന് അതിൻ്റെ ദുഷ്ഫലവും അനുഭവിക്കേണ്ടി വരും. ഇസ്ലാമിലെ പ്രവാചകന്മാർ മുഴുവൻ ഈ ഒരു സ്വാതന്ത്ര്യവുമായാണ് വന്നിട്ടുള്ളത്. അള്ളാഹു പ്രവാചകന്മാരോട് കൽപ്പിച്ചതും അപ്രകാരമാണ്. ഖുർആൻ അത് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. മാ അല റസൂലി ഇല്ലൽ ബലാഗ്, സന്ദേശം എത്തിച്ചു കൊടുക്കുക മാത്രമാകുന്നു റസൂലിൻ്റെ ചുമതല. വഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. പ്രഖ്യാപിക്കുക, ഇത് നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള, നാഥനിൽ നിന്നുള്ള സത്യമാകുന്നു. ഫമൻ ശാഅ ഫൽയുഅ്മിൻ, ഇഷ്ടമുള്ളവർ വിശ്വസിച്ചു കൊള്ളുക. വമൻ ശാഅ ഫൽയക്ഫുർ, ഇഷ്ടമുള്ളവർ നിഷേധിച്ചു കൊള്ളുക. ഇത് വളരെ കൃത്യമായ ഒരു സമീപനമാണ്. അള്ളാഹുവിനൊരിക്കലും, അള്ളാഹുവിന് വേണമെങ്കിൽ എല്ലാവരെയും വിശ്വാസികളാക്കി മാറ്റാമായിരുന്നു നിർബന്ധിച്ചിട്ട്. ഏതുപോലെ? ഉറക്കം പോലെ, നേരത്തെ പറഞ്ഞ വിശപ്പ് പോലെ. വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർദി കുല്ലുഹും ജമീഅ അഫഅൻത തുക്രിഹു النാസ ഹത്താ യകൂനൂ മുഅ്മിനീൻ. നിന്റെ റബ്ബ് വിചാരിച്ചിരുന്നുവെങ്കിൽ നിശ്ചയമായും ഭൂമിയിലുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടായി വിശ്വസിക്കുമായിരുന്നു. അങ്ങനെ റബ്ബിന് ചെയ്യാമായിരുന്നു. ഒറ്റക്കെട്ടായി വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണത് പോലെ. മനസ്സിലായി? അങ്ങനല്ല. അതുകൊണ്ട് അഫഅൻത തുക്രിഹു ഉന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ, നീ ജനങ്ങളെ വിശ്വാസികളാവാൻ നിർബന്ധിക്കുകയാണോ? അങ്ങനെയൊന്നുമില്ല എന്നർത്ഥം. അതാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ. മനസ്സിലായില്ലേ? ദീനിലേക്ക് ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ദീനിൻ്റെ നിയമങ്ങളനുസരിച്ചാണ് ഇരിക്കണം അയാൾ ജീവിക്കേണ്ടത്. അതിന് നിർബന്ധം എന്നല്ല പറയുന്നത്. അയാൾ സ്വമേധയാ അയാളുടെ ഇഷ്ടമനുസരിച്ച് അയാൾക്ക് റബ്ബ് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യബോധമുപയോഗിച്ച് അയാൾ തിരഞ്ഞെടുത്തതാണ്. തിരഞ്ഞെടുത്ത് ആ ആ ഒരു വൃത്തത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ദീനിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിക്കണം. അതിൽ അതിൽ നിർബന്ധമില്ല. അതാണ് അതിൻ്റെ രീതി എന്നർത്ഥം. ഓരോ സംഗതികൾക്കും ഒരു രീതിയുണ്ടല്ലോ. ഇസ്ലാമിൻ്റെ രീതി അതാണ് എന്ന് മാത്രം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.